തെക്കെന്ന് വിളിച്ചൊന്ന് പറയണേ.
Kasaragod Kanhangad നഴ്സിംഗ് വിദ്യാർത്ഥി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ പ്രതിഷേധം കടുക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട്, നഴ്സിംഗ് കോളേജിന്റെ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കഴിഞ്ഞ
അനീഷ മൈക്കടാ. ഏ മൈക്കടാ, മൈക്ക് മൈക്ക്.
കാസർഗോഡ് കാഞ്ഞങ്ങാട് കഴിഞ്ഞ ദിവസമാണ് വിദ്യാർത്ഥി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. വാർഡനുമായുള്ള തർക്കത്തിൽ വാർഡ വാർഡനുമായുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നാണ് സഹപാഠികൾ ആരോപിച്ചത്. കഴിഞ്ഞ ദിവസം ഈ ഹോസ്റ്റലിന് മുന്നിൽ സഹപാഠികൾ പ്രതിഷേധം നടത്തിയിരുന്നു. ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
പോലീസ് പറയുന്നത് ആശുപത്രിയുടെ വഴി
ഒരു വശത്തൂടെ അകത്തേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചതാണ്.
ഒരു തരത്തിൽ പോലും ഇതുവരെയായിട്ടും പോലീസ് എഫ് I R ഇടാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ശക്തമായ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ.
എസ് എഫ് ഐ ശക്തമായ സമരം, പോലീസല്ല ഇനി ആര് പറഞ്ഞാലും വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തന്നെ വലിയ സമരത്തിന് ഈ കോളേജിനകത്ത് എസ് എഫ് ഐ നടത്തും. ആശുപത്രി എന്നുള്ള ബഹുമാനം കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലേക്കുള്ള വെല്ലുവിളി ഒന്ന് ഏറ്റെടുക്കാത്തത്. ആശുപത്രിയിൽ ഒരുപാട് ആൾക്കാർ ചികിത്സയ്ക്ക് വേണ്ടി എസ് എഫ് ഐ പങ്കെടുക്കുന്നുണ്ട്. ഈ മൂന്ന് മണിക്ക് ചർച്ചയിൽ എസ് എഫ് ഐ ഉൾപ്പെടുത്താൻ വേണ്ടി ആവശ്യപ്പെട്ടു. എസ് എഫ് ഐ എന്തായാലും പങ്കെടുക്കും, സമരം ഏറ്റെടുക്കും.
തന്നെയാണ് എസ് എഫ് ഐ പറയുന്നത്. അതായത്
ഇത്തരത്തിൽ മൂന്ന് മണിക്കുള്ള ചർച്ചയിൽ തങ്ങളും കൂടി മൂന്ന് മണിക്കൂർ ചർച്ച തീരുമാനിച്ചിട്ടുണ്ട്. ആശുപത്രി മാനേജ്മെന്റ് അതോടൊപ്പം തന്നെ
കാസർഗോഡ് കാഞ്ഞങ്ങാട് നഴ്സിംഗ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ് ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവത്തിലെ പ്രതിഷേധം ശക്തമാവുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നിഖിലുണ്ട്. നിഖിൽ, ഈ കോളേജ് വാർഡനെതിരെ കഴിഞ്ഞ ദിവസം തന്നെ കുട്ടികൾ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർത്തിയിരുന്നത്. കോളേജ് വാർഡനുമായുള്ള പ്രശ്നത്തെ തുടർന്നാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നും പറയപ്പെടുന്നു. പ്രതിഷേധം തുടരുകയാണല്ലേ?
പ്രതിഷേധം അത് വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം ഒരു ആശുപത്രിയാണ്, ആശുപത്രിക്ക് മുന്നിൽ തന്നെ ഇങ്ങനെ ഒരു സമരം നടത്തുന്ന സാഹചര്യം ഒഴിവാക്കണം, അതിൽ നിന്ന് പിൻവാങ്ങണം എന്ന് പോലീസ് ഈ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. പക്ഷേ എസ് എഫ് ഐ പ്രവർത്തകർ അതിന് പോലീസുമായി ഉന്തും തള്ളും വാക്കേറ്റവും ഒക്കെയായി വലിയ രീതിയിലുള്ള പ്രതിഷേധമായി അത് മാറുകയാണ്. പ്രധാനമായും ഇവർ പ്രതിഷേധിക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകർ ഉന്നയിക്കുന്ന ആവശ്യം ഈ ഹോസ്റ്റൽ വാർഡിനെതിരെ കൃത്യമായ നടപടി വേണം എന്നത് തന്നെയാണ്. ഈ നേരത്തെയും പലതവണ ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മാനേജ്മെന്റ് കൃത്യമായി ഇടപെട്ടിട്ടില്ല എന്നൊരു ആരോപണമാണ് എസ് എഫ് ഐ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധത്തിൽ നിന്ന് പിൻവാങ്ങാതെ ഈ ശക്തമായ ഒരു പ്രതിഷേധവുമായി ഇവർ ഇപ്പോഴും ആശുപത്രിക്ക് മുന്നിൽ തുടരുന്നത്. ഈ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഈ കുട്ടിയുടെ നില ഇപ്പോഴും അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ കുട്ടി അവിടെ തുടരുന്നു. എന്നാൽ ഈ സമയം വരെ ഒരു നടപടിയിലേക്ക് പോയിട്ടില്ല മാനേജ്മെന്റ്. ഇതൊക്കെ തന്നെയാണ് ഇന്നലെ മുതൽ തന്നെ അവിടെ കുത്തിയിരിപ്പ് സമരം നടക്കുന്നുണ്ട്. ഈ സമരം ഇന്ന് കൂടുതൽ രൂക്ഷമാകുന്നതിന്റെ കാരണവും ഇത് തന്നെയാണ്. ഇങ്ങനെ ഒരു പശ്ചാത്തലം നിലനിൽക്കുമ്പോഴും നേരത്തെ പലതവണ പരാതി നൽകിയ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഉള്ളപ്പോൾ പോലും ഒരു നടപടിയിലേക്ക് മാനേജ്മെന്റ് പോകുന്നില്ല, മൻസൂർ ഹോസ്പിറ്റൽ അധികൃതർ പോകുന്നില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെ പരാതി. ഈ പരാതി ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടത്തുന്നത്. ഈ പ്രതിഷേധം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് സമയമായി ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമായി ഇത് തുടരുകയാണ്. പോലീസ് ഇവരെ അവിടെ നിന്ന് മാറ്റാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പിൻവാങ്ങാൻ ഇപ്പോഴും പ്രവർത്തകർ തയ്യാറായിട്ടില്ല. പോലീസിനെതിരെ പല ഘട്ടത്തിലും ആ ഈ പ്രവർത്തകർ തിരിയുന്ന ഒരു സാഹചര്യം പോലും നമ്മൾ കാണുന്നു. ഈ പോലീസ് ഇപ്പോൾ ഇവരോട് പിരിഞ്ഞു പോകാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം അതൊരു ആശുപത്രിയാണ്, രോഗികൾ ഉൾപ്പെടെ അവിടേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ആശുപത്രി ഗേറ്റിന് മുന്നിൽ ഇങ്ങനെ ഒരു സമരം നടത്തുന്നതിൽ നിന്ന് പിൻവാങ്ങണം എന്നതാണ് പോലീസ് ആവശ്യപ്പെടുന്നത്. എന്നാൽ കൃത്യമായ നടപടികളില്ലാതെ തങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നൊരു നിലപാടിൽ തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ തുടരുകയും ചെയ്യുന്നു. ഈ ആശുപത്രിയുടെ ഗേറ്റ് മറികടന്ന് ആശുപത്രി കോമ്പൗണ്ടിലേക്ക് കടക്കാൻ ഉൾപ്പെടെയുള്ള ശ്രമമാണ് പ്രവർത്തകർ നടത്തുന്നത്. അതിനെ പോലീസ് തടയുന്നതാണ് പലപ്പോഴും പല ഘട്ടങ്ങളിലും ഇതൊരു സംഘർഷാവസ്ഥയിലേക്ക് എത്തുന്നതിന് കൂടി കാരണമാകുന്നത്.
ശരി ശരി നിഖിൽ. കാഞ്ഞങ്ങാട് നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസമാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്.
പെൺകുട്ടി ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. ആശുപത്രിയിൽ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹോസ്റ്റൽ വാർഡനുമായുള്ള പ്രശ്നമാണ് ആത്മഹത്യാ ശ്രമത്തിന് കാരണമെന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. ഇന്നലെ ഹോസ്റ്റലിന് മുന്നിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ ആശുപത്രിക്ക് മുന്നിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു നിഖിൽ.